ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ കയ്യിലുള്ള സെറ്റ് പ്ലാന്റിൻ്റെ ഒരു ബ്ലാക്ക് വെറൈറ്റിയാണ്. വളരെ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ മുൻപത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണേ നോക്കി. അന്ന് ഇതിൻ്റെ കളറ് ഇത്രയും ഡാർക്കായിട്ടുണ്ടായിരുന്നില്ല, ലൈറ്റ് കളറിൽ പുതിയ ഇലകൾ വന്നതായിരുന്നു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറിൽ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ ലീവ്സ് വന്നിട്ടുള്ളത്.
ഇങ്ങനെ കാണുമ്പോൾ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. ഗ്രീൻ സൺസെറ്റ് പ്ലാന്റ് പോലെയല്ല, ഇതിൻ്റെ ലീവ്സ് നല്ല ബ്ലാക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇങ്ങനത്തെ സൺസെറ്റ് പ്ലാന്റ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം.
ഈ പ്ലാന്റിന് റെഗുലറായിട്ട് നനയേണ്ട ആവശ്യമൊന്നുമില്ല. മഴയായിരുന്നപ്പോൾ ഞാൻ തീരെ നനയ്ക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ നന്നായി വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കടക്കിലധികം വെള്ളമൊന്നുമില്ല, മണ്ണൊക്കെ ഉണങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഈ പീസ് ലില്ലി നടുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടെങ്കിലും നല്ല വെയിലും ഉണ്ട്. വെയിലിനാണെങ്കിൽ നല്ല ചൂടും. അപ്പോൾ ചട്ടിയിൽ ഒട്ടും നനവില്ലാണ്ടായിരുന്നു നിന്നിരുന്നത്. ഇപ്പം ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ വലുതാകുമ്പോൾ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി വെക്കണം.